നമസ്കാരം. ഇന്ത്യയിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് സ്വർണത്തെ ഒരിക്കലും തിരസ്കരിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് സ്വർണ്ണ വ്യാപാരികൾ ഓരോ ഓഫറുകൾ പ്രഖ്യാപിക്കുന്നത്. നിലവിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അടിസ്ഥാന ഇറക്കുമതി വില കുറച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യാന്തര വിപണിയിൽ സ്വർണം, വെള്ളി വിലകളിൽ ഉണ്ടായിരുന്ന ചാഞ്ചാട്ടങ്ങൾക്കിടയിലാണ് ഇവയുടെ വില നിയന്ത്രിക്കാനുള്ള നിർണായക നടപടി ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. സ്വർണത്തിന് പത്ത് ഗ്രാമിന് നാൽപ്പത്തിരണ്ട് ഡോളറും വെള്ളിക്ക് കിലോയ്ക്ക് നൂറ്റിയേഴ് ഡോളറുമാണ് കുറച്ചത്. ആഭ്യന്തര വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും വില കുറയ്ക്കുന്നതിന് നീക്കം സഹായിക്കും. അടിസ്ഥാന ഇറക്കുമതി വില എന്ന് പറയുന്നത് ഇറക്കുമതി ചെയ്യുന്ന ഉത്പന്നങ്ങൾക്ക് കസ്റ്റംസ് തീരുവ കണക്കാക്കാൻ ഉപയോഗിക്കുന്ന അടിസ്ഥാന വിലയാണിത്. സർക്കാർ ഓരോ പതിനഞ്ച് ദിവസത്തിലും ഈ അടിസ്ഥാന വില പുതുക്കാറുണ്ട്. അടിസ്ഥാന വില കുറയ്ക്കുന്നത് ഇറക്കുമതിക്കാർക്കുള്ള നികുതി ഭാരം കുറയ്ക്കും. ഇത് ആഭ്യന്തര വിപണിയിൽ വില സ്ഥിരപ്പെടുത്താൻ സഹായിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താവും രണ്ടാമത്തെ വലിയ ഇറക്കുമതി രാജ്യവുമാണ് ഇന്ത്യ. ക്രൂഡ് ഓയിലിന് ശേഷം ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇറക്കുമതി ഉത്പന്നങ്ങളിൽ ഒന്നുകൂടിയാണ് സ്വർണം. പ്രതിവർഷം എണ്ണൂറ് മുതൽ ആയിരം ടൺ സ്വർണമാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. രാജ്യത്ത് ആവശ്യമായ സ്വർണം ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നത് തന്നെയാണ് ഈ അമിത ഇറക്കുമതിയിലേക്ക് നയിക്കുന്നത്. ഇന്ത്യ പ്രതിവർഷം മുപ്പത്തിരണ്ട് മില്യൺ ഡോളറിന്റെ ആഭരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ടെങ്കിലും അറ്റ വ്യാപാര കമ്മി ഇപ്പോഴും ഇരുപത്തിമൂന്ന് മില്യൺ ഡോളറായി തുടരുകയാണ്. ഈ ഭാരം കുറയ്ക്കുന്നതിനായി മൂല്യവർദ്ധിത കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കഴിഞ്ഞ വർഷം കുറച്ചിരുന്നു. കൂടാതെ സ്വർണ്ണ ധന സമ്പാദന പദ്ധതികൾ അവതരിപ്പിക്കുകയും അലോയ് ഇറക്കുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ പോലുള്ള ബദൽ മാർഗങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഉപയോഗ രീതികളിൽ മാറ്റം വരുന്നതുവരെ ഇന്ത്യയുടെ സ്വർണത്തോടുള്ള സ്നേഹം സാമ്പത്തിക സ്ഥിരതയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് തിളങ്ങി നിൽക്കും. ഇന്ത്യ പ്രധാനമായും സ്വർണം ഇറക്കുമതി ചെയ്യുന്നത് സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ മൊത്തം ഇറക്കുമതിയുടെ ഏകദേശം നാൽപ്പത് ശതമാനവും ഇവിടെ നിന്നായിരുന്നു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പതിനാറ് ശതമാനം ഇറക്കുമതിയുമായി തൊട്ടു പിന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഡ്യൂട്ടികൾ കുറയ്ക്കുകയും ദുബായിലെ സ്വതന്ത്ര വ്യാപാര മേഖലയിലൂടെയുള്ള കയറ്റുമതി സുഗമമാക്കുകയും ചെയ്തത് ഇതിന് സഹായകരമായി. ദക്ഷിണാഫ്രിക്ക ഏകദേശം പത്ത് ശതമാനം സംഭാവന ചെയ്യുന്നുണ്ട്. മറ്റ് പ്രധാന വിതരണക്കാരിൽ അമേരിക്ക, സിംഗപ്പൂർ, ഹോങ്കോങ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. U K, France, Australia, Peru എന്നിവിടങ്ങളിൽ നിന്ന് ചെറിയ രീതിയിൽ സംഭാവന ചെയ്യുന്നുണ്ട്. നിർണായക നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതോടെ സ്വർണ്ണവില ഭാവിയിൽ കുറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.